നമസ്കാരം. കരൂരിൽ നടൻ vijay സംഘടിപ്പിച്ച റാലിയിലുണ്ടായ ദുരന്തം രാഷ്ട്രീയമായി ഗുണപ്പെടുത്താൻ കോൺഗ്രസ് ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ട്. ബി ജെ പിയും ഇത് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ദുരന്തം നടന്ന പിറ്റേ ദിവസം തന്നെ നിർമ്മലാ സീതാരാമൻ കേന്ദ്രത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നത്. കരൂരിൽ നടന്നത് ഒരർത്ഥത്തിൽ ഡി എം കെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം പലതരത്തിലുള്ള സംശയങ്ങൾ ഈ ഒരു ദുരന്തത്തിൽ നിൽക്കുന്നുണ്ട്. കാരണം vijayക്ക് നേരെ ആദ്യം തന്നെ ഒരു ചെരുപ്പേറ് ഉണ്ടാകുന്നു. ആ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു അപകടമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ സ്റ്റാലിൻ എത്തുന്നു, ഉദയനിധി സ്റ്റാലിൻ എത്തുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത ഒരു കളിയാണോ എന്നൊരു സംശയമാണ് ഉള്ളത്. അത് ഇപ്പോൾ എസ് ഐ ടി അന്വേഷണത്തിന് ശേഷം മാത്രമേ അത് എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു അപകടം നടന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നിലവിൽ tamilnadu രാഷ്ട്രീയത്തിൽ bjp സഖ്യത്തിന് വലിയ സ്വാധീനമില്ല. എന്നാൽ vijay നേതൃത്വം നൽകുന്ന തമിഴക വെട്രിക്കഴകത്തെ കൂടി മുന്നണിയുടെ ഭാഗമാക്കാൻ കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായി വലിയൊരു നേട്ടമാകുമെന്നാണ് bjp ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നത്. കരൂർ ദുരന്തത്തിന് പിന്നാലെ ഒറ്റപ്പെട്ട vijayയെ ചേർത്ത് നിർത്തി T V K N D എയുടെ ഭാഗമാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. കരൂർ ദുരന്തത്തിന് tamilnadu സർക്കാരിനെയാണ് bjp കുറ്റപ്പെടുത്തുന്നത്. tamilnadu ഭരിക്കുന്ന ഡി എം കെ സർക്കാരിനാണ് ദുരന്തത്തിന്റെ ഉത്തരവാദിത്തമെന്നും ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ ഒരുക്കുന്നതിൽ സർക്കാരും പോലീസും പരാജയപ്പെട്ടു എന്നാണ് ബി ജെ പിയുടെ നിലപാട്. ദുരന്തത്തിൽ vijayയോ ടി വി കെയോ കുറ്റപ്പെടുത്താൻ bjp നേതൃത്വം തയ്യാറാകുന്നില്ല. ഇതോടെയാണ് T V K N D എയുടെ ഭാഗമാക്കാൻ ബി ജെ പിയുടെ നീക്കം തുടങ്ങിയെന്ന അഭ്യൂഹം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ശക്തമായത്. ടി വി കെ നേതാവ് ആദവ് അർജുനയുടെ ഡൽഹി സന്ദർശനവും ഈ അഭ്യൂഹത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ആദവ് അർജുനയുടെ ഡൽഹി സന്ദർശനം പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. tamilnadu എൻ ഡി എ വിപുലമാക്കാനും ടി വി കെ ഉൾപ്പെടെയുള്ള പാർട്ടികളെ അതിലേക്ക് ആകർഷിക്കാനും bjp ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകത്തിന് നേരത്തെ തന്നെ ഒരു നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രസംഗങ്ങളിൽ ഡി എം കെയും ബി ജെ പിയെയും ഒരുപോലെ വിമർശിച്ച ടി വി കെ അധ്യക്ഷൻ vijay ഒരു വർഗീയ കക്ഷികളുമായി സഖ്യമുണ്ടാക്കില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കരൂർ ദുരന്തത്തോടെ രാഷ്ട്രീയ ഭാവി തന്നെ തുലാസിലായ vijayക്ക് പഴയതുപോലെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ആവില്ല എന്നാണ് bjp കരുതുന്നത്. അത് ഉപയോഗപ്പെടുത്താനാണ് bjp ഇപ്പോൾ ശ്രമിക്കുന്നത്. കരൂരിലെ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം ടി വി കെക്കാണെന്ന് വ്യാപകമായ വിമർശനം ഉയരുന്നെങ്കിലും bjp നേതൃത്വം vijayയെ കുറ്റപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പോലീസിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വീഴ്ചയാണ് മരണങ്ങൾക്ക് വഴിവെച്ചതെന്ന് സ്ഥാപിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ കരൂർ സന്ദർശിച്ച എൻ ഡി എ പ്രതിനിധി സംഘം സംഭവത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ട് വെള്ളിയാഴ്ച മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് കത്തയച്ചിരുന്നു. കേന്ദ്ര സർക്കാരും ഗവർണർ ആർ എൻ രവിയും നേരത്തെ തന്നെ സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. അതിനു പുറമെയാണ് എൻ ഡി എ സംഘത്തിന് വേണ്ടി അനുരാഗ് ഠാക്കൂർ എം പി കത്തയച്ചത്. കരൂർ വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പിയുടെ ശ്രമമെന്ന് സ്റ്റാലിനും ഡി എം കെ സഖ്യത്തിലെ മറ്റു നേതാക്കളും കുറ്റപ്പെടുത്തുന്നുണ്ട്. കരൂർ ദുരന്തത്തിന് പിന്നാലെ യുവജന പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്ത് സമൂഹ മാധ്യമ സന്ദേശമിട്ട ടി വി കെ നേതാവ് ആദവ് അർജുനെതിരെ tamilnadu police കേസെടുത്തിരുന്നു. പോസ്റ്റ് പിൻവലിച്ച ആദവ് അർജുൻ ഡൽഹി സന്ദർശിച്ചത് bjp ദേശീയ നേതാക്കളെ കാണാനാണ് എന്നൊരു അഭ്യൂഹം ഉയരുന്നുണ്ട്. എന്നാൽ ടി വി കെ നേതാക്കളുമായി ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല എന്നാണ് bjp നേതൃത്വം പറയുന്നത്. News desk Tatwamayi T V.